അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വാഹന പാർക്കിംഗ് കൊള്ള തുടരുകയാണെന്നും അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമിതമായി കൊണ്ടുള്ള ഒരു ചാർജാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡി കാറ്റഗറി റെയിൽവേ സ്റ്റേഷനാണ് അങ്ങാടിപ്പുറം. റെയിൽവേയുടെ താരിഫ് നിരക്ക് അനുസരിച്ചുകൊണ്ട് ബൈക്ക് പാർക്കിങ്ങിന് പന്ത്രണ്ട് മണിക്കൂറിന് ആറ് രൂപയും കാർ പാർക്കിംഗ് പന്ത്രണ്ട് മണിക്കൂറിന് പന്ത്രണ്ട് രൂപയുമാണ് ചാർജ് ഈടാക്കേണ്ടത്. എന്നാൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ ഇരുപത് രൂപയും മുപ്പത് രൂപയും ഒക്കെയാണ് ഇന്ന് ചാർജ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി നിരവധി പരാതികൾ സമർപ്പിച്ചു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച നടന്നു. ചർച്ചയുടെ തീരുമാനമെന്ന് പറയുന്നത്, അന്ന് പറഞ്ഞത് ഇനി റെയിൽവേ നിശ്ചയിച്ച താരിഫ് പ്രകാരം മാത്രമേ ചാർജ് ഈടാക്കുകയുള്ളൂ എന്നാണ്. എന്നാൽ വീണ്ടും ഇന്ന് യാത്രക്കാരെ കൊള്ളയടിക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് വീണ്ടും പുതിയൊരു പ്രശ്നം അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. യാത്രക്കാരെ ഇറക്കാൻ ചെല്ലുന്ന വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവിടെയുള്ള കരാറുകാരനാകട്ടെ വാഹനങ്ങളിൽ നിന്ന് പാർക്കിംഗ് ഫീ ഈടാക്കുന്ന ഒരു രീതി അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ലഗേജുമായി വരുന്ന യാത്രക്കാരെ, അതേപോലെ തന്നെ വൃദ്ധരായ യാത്രക്കാരുമായി കൊണ്ടുവരുന്ന വാഹനങ്ങള് യാത്രക്കാരെ ഇറക്കാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയമൊക്കെയാണ് എടുക്കുന്നത്. അപ്പോഴേക്കും പാർക്കിംഗ് ഫീയുടെ ബില്ലടിച്ചു കൊടുക്കുന്ന ഒരു രീതി, ഒരു കൊള്ള ലാ കൊള്ള അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിന്മേലെ അനുകൂലമായിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എങ്കിൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിംഗ് കൊള്ളക്കെതിരായിക്കൊണ്ട് ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ശക്തമായ ഒരു പ്രതിഷേധവുമായി കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധികാരികളോട് സൂചിപ്പിക്കാനുള്ളത്.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട കൊള്ള നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു. റെയിൽവേയുടെ താരിഫ് നിരക്കിനേക്കാൾ ഇരട്ടിയിലധികം ചാർജാണ് സതേൺ റെയിൽവേയുടെ ടിക്കറ്റ് പ്രിന്റെടുത്ത് യാത്രക്കാരിൽ നിന്നും ഈടാക്കുന്നത്. നിരവധി പരാതികൾ നൽകിയിട്ടും പാർക്കിങ്ങിന് അമിതമായ ചാർജ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ലഗേജുമായി വരുന്ന വാഹനങ്ങൾ അഞ്ചു മിനിറ്റ് നിർത്തി ലഗേജ് ഇറക്കുമ്പോഴേക്കും പാർക്കിംഗ് ബില്ലടിക്കുന്ന ഒരു രീതി അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ഒരു ഡി കാറ്റഗറിയിൽപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേയുടെ താരിഫ് നിരക്കിനേക്കാൾ കൂടുതലായിക്കൊണ്ട് പാർക്കിംഗ് ഫീസ് സത്തേൺ റെയിൽവേയുടെ ടിക്കറ്റ് അടിച്ച് ഈടാക്കുന്ന കരാറുകാരനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ തുടങ്ങിയവർ റെയിൽവേ അധികാരികളോട് ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം പാർക്കിംഗ് കൊള്ളക്കെതിരെ ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രതിഷേധ സമരത്തിന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം നൽകുമെന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.